Bigg Boss live update ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ഇത്ര മണ്ടനാണോ എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. സത്യം പറയാലോ, എല്ലാവരെയും ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയാന്ന് തോന്നുന്നു ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ച് റൂമിലിരുത്തി, മീൻസ് ഹാളിലോട്ട് വിളിച്ചിരുത്തി എല്ലാം കഴിഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് സീക്രട്ട് ഏജൻറ്റ് ഡയമണ്ട് എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ബിഗ് ബോസ് എടുക്കുമ്പോൾ ഇതാണോ സീക്രട്ട്? ഇതാണോ സീക്രട്ട്? അയ്യോ, അടി കിട്ടിയ പോയ അവസ്ഥയായിരിക്കും സത്യം പറഞ്ഞാലാ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ഒരു സാധനം കൈ കിട്ടി അത് സൂക്ഷിച്ച് വെക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ല, ഇതതില്ല. എന്നിട്ടിത് പുള്ളി എന്തായാലും നാളെ കഴിഞ്ഞിട്ടായിരിക്കും ഇതിനെക്കുറിച്ച് ചോദിക്കുകയുണ്ടാവുന്നത്. ഒന്നെങ്കിൽ ലാലേട്ടൻ വരുമ്പോഴോ ഇതറിയില്ല. അപ്പോൾ അവർക്ക് ചിലപ്പോൾ രണ്ടാഴ്ച നിൽക്കാം, അല്ലെങ്കിൽ അവർക്ക് അടുത്ത വർഷം ഡയറക്റ്റ് ക്യാപ്റ്റൻസി അല്ലെങ്കിൽ പവർ റൂമിലേക്കോ അങ്ങനെ എന്തെങ്കിലും പലതും ആയിരിക്കാം. അതായിരിക്കാം ഡയമണ്ടിൻ്റെ പ്രത്യേകത. അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഇത് ഇദ്ദേഹം വിളിച്ചു പറഞ്ഞ ബിഗ് ബോസിൻ്റെ ആ ഒരു സംസാരം ഇതാണോ സീക്രട്ട് എന്നും പറഞ്ഞു. ഇപ്പൊ ഈ സായി കൃഷ്ണ പുറത്തായിരുന്നെങ്കിലോ എന്തൊക്കെ ഡയലോഗ് അടിച്ചേനെ. അവസാനം എന്തുവാ, അപ്പോഴത്തേക്ക് ബിഗ് ബോസ് ഒരു കാര്യം കൂടെ പറഞ്ഞ്, ഇനി ഇപ്പം സായിയുടെ കയ്യിലിരിക്കുകയാണ്, ഇനി ആർക്ക് വേണമെങ്കിലും ഇത് അടിച്ചു മാറ്റാം. ഇത് അവസാനം ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ആരുടെ കയ്യിലിരിക്കുന്നു അവർക്കാണ് ഇത് സ്വന്തം. വല്ല കാര്യം ഉണ്ടായിരുന്നു? അയ്യോ എഞ്ചാന്തി, ഇതാണ് നല്ല നൈസായിട്ട് തേച്ചൊട്ടിച്ചാന്ന് പറയും. ഇപ്പം ഇയാൾ വിചാരിച്ചാണ് ഈ ഷോയിലേ വരണ്ട എന്നുള്ള രീതി.